ഇന്ന് ചില ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങൾ നടക്കാനിരിക്കുകയും നാളെ ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് മിനിറ്റ്സ് പുറത്തു വരാനിരിക്കുകയും ചെയ്യുമ്പോൾ ഡോളർ ഡിമാൻഡ് ഉയർത്തിയതോടെ ഇന്ന് സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2437 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ 2427 ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും താഴേക്കിറങ്ങുകയും ഇപ്പോൾ 2413 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7290 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 480 രൂപ കുറഞ്ഞു. ഇന്ന് 21-5-2024 പവന് 54,640, ഗ്രാമിന് 6830. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.